മുല്ലപ്പെരിയാർ വിഷയത്തിലെ ഗൗരവം ശരിയാംവിധം കേരളം ഉൾക്കൊള്ളുന്നില്ലെന്ന് മുല്ലപ്പെരിയാർ coordination committee chairman C P Roy. പുതിയ ടണൽ നിർമ്മിച്ച് ഡാമിലെ ജലനിരപ്പ് താഴ്ത്തണമെന്ന രണ്ടായിരത്തി പതിനാലിലെ സുപ്രീം കോടതി നിരീക്ഷണം നടപ്പിലാക്കുകയാണ് പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള ഏക പോംവഴിയെന്നും സി പി റോയ് തൊടുപുഴയിൽ പറഞ്ഞു.
മുല്ലപ്പെരിയാർ വിഷയത്തിൽ തമിഴ്നാടിന് ജലം കേരളത്തിന് സുരക്ഷ എന്ന മുദ്രാവാക്യമുയർത്തിയുള്ള ക്യാമ്പയിനുകൾ പുരോഗമിക്കുകയും പുതിയ ഡാം നിർമ്മിക്കണമെന്നതും അടക്കമുള്ള അഭിപ്രായങ്ങൾ ഉയരുന്നതിനിടയിലാണ് സി പി റോയ് തന്റെ അഭിപ്രായം വ്യക്തമാക്കിയിരിക്കുന്നത്. മുല്ലപ്പെരിയാർ വിഷയത്തിലെ ഗൗരവം ശരിയാംവിധം കേരളം ഉൾക്കൊള്ളുന്നില്ലെന്നും പുതിയ ടണൽ നിർമ്മിച്ച് ഡാമിലെ ജലനിരപ്പ് താഴ്ത്തണമെന്ന രണ്ടായിരത്തി പതിനാലിലെ സുപ്രീം കോടതി നിരീക്ഷണം നടപ്പിലാക്കുകയാണ് പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള ഏക പോംവഴിയെന്നും സി പി റോയ് പറഞ്ഞു.
സുപ്രീം കോടതി പറഞ്ഞിരിക്കുകയാണ് അവർ രണ്ടായിരത്തി പതിനാലിലെ വിധി, Mullaperiyar Dam may develop distress due to reasons beyond anybody's control. കോടതി അപ്പോയിന്റ് ചെയ്ത ഉന്നതാധികാര സമിതി, എംപവേർഡ് കമ്മിറ്റി, അവർ പറഞ്ഞിരിക്കുന്നു Mullaperiyar Dam outlived its life despite strengthening work. ബലപ്പെടുത്തൽ നടത്തിയിട്ടുണ്ടെങ്കിൽ കൂടിയും അതിൻ്റെ ലൈഫ് കഴിഞ്ഞിരിക്കുന്നെന്ന് ഉന്നതാധികാര സമിതിയും പറഞ്ഞിരിക്കുന്നു. കേരളത്തിൽ നിന്ന് നമ്മൾ തയ്യാറാക്കി കൊടുത്ത പന്ത്രണ്ട് പേജുള്ള ഒരു ഗ്രാഫിക് സ്കെച്ചും ഒരു മെമ്മോറാണ്ടവുമാണ് നമ്മൾ സെൻട്രൽ വാട്ടർ. നമുക്കന്ന് കോടതിയെ നേരിട്ട് സമീപി സമീപിക്കത്തില്ല. ഇത് കാണുന്ന ആർക്കും മനസ്സിലാകും, ഒരു പുതിയ ടണൽ നിർമ്മിച്ച ഡാമിലെ ജലനിരപ്പ് അമ്പതടിയിലേക്ക് താഴും, തമിഴ്നാടിന് അമ്പത്താറടി വെള്ളം കൂടുതൽ കിട്ടും, കേരളത്തിനേക്കാളും സുരക്ഷിതമായിട്ട് കിടക്കാം. നാളെ മുതൽ അനിശ്ചിതകാല റിലേ നിരാഹാര സമരം വൈപ്പിനിൽ ആരംഭിക്കുകയാണ്. വള്ളക്കടവ് മുതലുള്ള ആളുകൾ ഈ റിലേ നിരാഹാര സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
ഈ ആവശ്യം ഉന്നയിച്ച് വൈപ്പിനിലെ ഒരു കൂട്ടം യുവാക്കൾ മുല്ലപ്പെരിയാർ ടണൽ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ബുധനാഴ്ച മുതൽ ആരംഭിക്കുന്ന അനിശ്ചിതകാല റിലേ നിരാഹാര സമരത്തിന് കേരള സമൂഹം പിന്തുണ നൽകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇടുക്കി പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സാജൻ ചാണ്ടി, സുരേഷ് വി കെ, ഷിജിൻ തോമസ് എന്നിവരും പങ്കെടുത്തു. News bureau, Thodupuzha.
ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് തൊടുപുഴയിലെ ക്യൂൻ ഓഫ് ലൈറ്റ് വെയിറ്റ് എന്നറിയപ്പെടുന്ന പ്യുവർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലാണ്. പേര് പോലെ തന്നെ ലൈറ്റ് വെയിറ്റ് ഓർണമെന്റ്സിന്റെ ഒരുപാട് കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്. വെറും മുന്നൂറ് മുന്നൂറ്റമ്പത് മില്ലി മുതലാണ് കുട്ടികളുടെ വളകളിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. കൂടാതെ സ്റ്റഡ്സിന്റെ ഇയറിംഗ്സിന്റെ ഒരുപാട് ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് നമുക്കായി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. രണ്ട് ഗ്രാമിൽ തുടങ്ങുന്ന പാദസരങ്ങൾ, കുട്ടികളുടെ അരഞ്ഞാണങ്ങൾ, കൂടാതെ നെക്ലസുകൾ എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ് ഐറ്റം ഒന്നര ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഡെയിലി യൂസ് ചെയിൻസ് ആണ്. കൂടാതെ രണ്ട് ഗ്രാമിൽ എട്ട് പിടി മാലകളും നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ലേഡീസിന്റെ ബ്രേസ്ലെറ്റും വളകളും ഒരു ഗ്രാം മുതലാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. കൂടാതെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഒരുപാട് ഐറ്റംസ് ലൈറ്റ് വെയിറ്റിൽ നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു ലക്ഷം രൂപ മുതൽ തുടങ്ങുന്ന വെഡിങ് സെറ്റുകൾ, ഒരു പവൻ മുതൽ തുടങ്ങുന്ന ബേബി സെറ്റുകൾ, പിന്നെ അര ഗ്രാം മുതൽ തുടങ്ങുന്ന വാക്സ് ഗോൾഡ് കളക്ഷൻസ്. ഇതൊന്നും കൂടാതെ സിൽവറിന്റെ ഡയമണ്ട്സിന്റെ അതിവിപുലമായ ശേഖരം. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് തൊടുപുഴ കരുണ ഹോസ്പിറ്റലിന് ഓപ്പോസിറ്റ് ആയിട്ടാണ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.